സംസ്ഥാനത്ത് വാഹന ലൈസൻസും ആർ സി ബുക്കും പ്രിന്റ് ചെയ്ത് നൽകുന്നത് നിർത്തലാക്കുന്നു. ഇനി മുതൽ എല്ലാം പരിവാഹൻ സൈറ്റ് വഴി ഡിജിറ്റലാക്കാനാണ് തീരുമാനം. ആദ്യഘട്ടത്തിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെയും രണ്ടാം ഘട്ടത്തിൽ ആർ സി ബുക്കിന്റെയും പ്രിന്റിംഗാണ് നിർത്തലാക്കുന്നത്. ആധുനിക കാലത്ത് പ്രിന്റിംഗ് രേഖകളുടെ ആവശ്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗതാഗത വകുപ്പിന്റെ നിർണായക നീക്കമെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചു. സംസ്ഥാനത്ത് നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായാൽ ലൈസൻസ് തപാൽ വഴി വരാൻ രണ്ടു മാസം വരെ കാത്തിരിക്കണം. ആർ സി ബുക്കിനു വേണ്ടി കാത്തിരിക്കേണ്ടത് മൂന്ന് മാസത്തോളമാണ്. ഇനി ടെസ്റ്റ് പാസ്സായാൽ മണിക്കൂറുകൾക്കുള്ളിൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുത്ത് മൊബൈലിൽ സൂക്ഷിച്ചാൽ മതിയാകും. ലോകം മാറിയിട്ടും പേപ്പറിൽ പ്രിന്റ് ചെയ്ത് നൽകുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾക്കെതിരെ വിമർശനവും പരിഹാസവും വർദ്ധിപ്പിച്ചപ്പോഴാണ് ഡിജിറ്റൽ കാർഡുകൾ പ്രിന്റ് ചെയ്യാൻ തുടങ്ങിയത്. പൊതുമേഖലാ സ്ഥാപനമായി I T ഐയുമായുള്ള കരാറിനെ ധനവകുപ്പ് എതിർത്തതോടെ പണം നൽകുന്നത് മുടങ്ങി. ഇതോടെ അച്ചടിയും മുടങ്ങി. ഒരു മാസത്തെ ഡ്രൈവിംഗ് ലൈസൻസിന് ഒന്നര ലക്ഷവും മൂന്ന് മാസത്തെ ആർ സി ബുക്കിന് മൂന്നര ലക്ഷവും കുടിശ്ശികയാണ്. കുടിശ്ശികയും പണം കൊടുക്കലും പരാതിയുമൊക്കെ കൂടിയതും കണക്കിലെടുത്താണ് ഇനി ഡിജിറ്റൽ രേഖകൾ മതിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുത്തത്. എം പരിവാഹൻ സൈറ്റിലെ സാരഥിയിൽ നിന്നും ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാം. പരിവാഹനിൽ നിന്നും വാഹനത്തിന്റെ രേഖകളും ഡൗൺലോഡ് ചെയ്ത ഡിജി ലോക്കറിൽ സൂക്ഷിച്ചാൽ മതിയാകും. വാഹന പരിശോധനാ സമയത്ത് മൊബൈലിൽ കാണിച്ചാൽ ഉദ്യോഗസ്ഥന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് വ്യക്തത വരുത്താം. വാഹന ഉടമയ്ക്ക് വേണമെങ്കിൽ പ്രിന്റ് രേഖയായും സൂക്ഷിക്കാം. പൂർണ്ണമായും വാഹനം ഡിജിറ്റലിലേക്ക് മാറുന്ന നാലാമത്തെ സംസ്ഥാനമായി മാറാനൊരുങ്ങുകയാണ് കേരളം. പക്ഷേ ഇതിനു പിന്നാലെ ചില നിയമ പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. നിലവിൽ അച്ചടിക്കാൻ കരാർ നൽകുന്നവരെ ഒഴിവാക്കിയാൽ ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻ ഗതാഗത മന്ത്രിയുടെ സമയത്തുണ്ടായ കരാറിനോട് ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന് താൽപര്യവുമുണ്ടായിരുന്നില്ല. അതിനാൽ പുതിയ ഡിജിറ്റൽ വഴിയിലേക്ക് നീങ്ങുമ്പോൾ നിയമപ്രശ്നങ്ങളും തലപൊക്കാം. സംസ്ഥാനത്ത് ഒരു വർഷം അഞ്ച് ലക്ഷം ആർ സിയും ഒന്നര ലക്ഷം ഡ്രൈവിംഗ് ലൈസൻസും അച്ചടിക്കാറുണ്ടെന്നാണ് ഏകദേശ കണക്ക്. അച്ചടിക്കും അപേക്ഷകന് അയച്ചു കൊടുക്കാനുള്ള തപാൽ ചെലവും കൂടി കൂട്ടിയാൽ ശരാശരി എൺപത് രൂപയെങ്കിലും ഇതിന് ചിലവാകും. എന്നാൽ ഹാർഡ് കോപ്പി ഒഴിവാക്കി ഡിജിറ്റലിലേക്ക് മാറിയാൽ ഇതിന് ചിലവാകുന്ന ഭീമമായ തുക ലാഭിക്കാനാകും. ഇപ്പോൾ ലൈസൻസ് അച്ചടിക്കായി മോട്ടോർ വാഹന വകുപ്പ് കരാർ നൽകിയിരിക്കുന്ന കമ്പനിക്ക് കോടികളുടെ കുടിശ്ശികയുണ്ട്. ഇതോടെ ലൈസൻസുകളുടെ അച്ചടിയും വിതരണവും വൈകി. Driving Licence ആവശ്യപ്പെടുന്നവർക്ക് മാത്രം അച്ചടിച്ച് നൽകിയാൽ മതി. ഡ്രൈവിംഗ് പരീക്ഷ പാസ്സാകുന്ന ദിവസം തന്നെ മൊബൈലിൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഇവ തയ്യാറാക്കുന്നത്. ഡിജിറ്റൽ Driving Licence അടക്കമുള്ള വാഹനരേഖകൾക്ക് നിയമപരമായ സാധുതയുണ്ടെന്ന് പോലീസ് മേധാവി സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ ഡിജി ലോക്കർ ആപ്പിൽ Driving Licence അപ്ഡേറ്റ് ആകുന്നില്ലെന്ന് പരാതി ധാരാളമുണ്ട്. അതിന് പരിഹാരവുമായി എത്തിയിരിക്കുന്നു കേരള പോലീസ്. ഡിജി ലോക്കർ ആപ്പിൽ ലൈസൻസ് അപ്ഡേറ്റ് ചെയ്യുന്ന വിധത്തെപ്പറ്റി കേരള പോലീസ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിശദീകരിച്ചു. കേരളത്തിൽ ഈ വർഷം തന്നെ ഡിജിറ്റൽ Driving Licence സംവിധാനം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. ആദ്യഘട്ടമെന്ന നിലയിൽ ലൈസൻസുകൾ ഡിജിറ്റലാക്കും. രണ്ടാം ഘട്ടത്തിൽ ആർ സി ബുക്കും. Driving Licence, വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അച്ചടി തടസ്സപ്പെട്ട സാഹചര്യത്തിലാണ് പുതിയ നീക്കം. ഇതിനായി ധനവകുപ്പിന്റെ അനുമതി തേടാനുള്ള ശ്രമത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. News desk, Keralakaumudi.